ചൂണ്ടൽ, കേച്ചേരി, കൂനംമൂച്ചി, മറ്റം, ആളൂർ മേഖലകളിൽ കേബിൾ ടി വി സർവീസും ഇന്റർനെറ്റ് സംവിധാനവും തകരാറിലായി. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ കേച്ചേരി മുതൽ ചൂണ്ടൽ വരെയുള്ള പ്രദേശത്ത് റോഡ് അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി നടപ്പാക്കിയ ഗതാഗത നിയന്ത്രണത്തെ തുടർന്ന് വലിയ വാഹനങ്ങൾ ഈ മേഖലകളിലൂടെ കടത്തിവിട്ടത് മൂലം കേബിളുകൾ വ്യാപകമായി പൊട്ടിയതാണ് കേബിൾ ടി വി ഇന്റർനെറ്റ് സംവിധാനങ്ങൾ തകരാറിലേക്ക് നയിച്ചത്. കണ്ടെയ്നർ ലോറികളും വലിയ ചരക്ക് ലോറികളും ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായി ചൂണ്ടൽ, കൂനംമൂച്ചി, മറ്റം, ആളൂർ വഴിയാണ് കേച്ചേരിയിലേക്ക് തിരിച്ചുവിടുന്നത്. തീർത്തും ഗ്രാമീണ മേഖലയായ പ്രദേശത്തുകൂടി വാഹനങ്ങൾ കടത്തിവിട്ടതോടെ നാല് ദിവസവും പലയിടത്തും കേബിളുകൾ പൊട്ടുന്ന സ്ഥിതിയുണ്ടായി. കേരള വിഷൻ, ഏഷ്യാനെറ്റ്, ബി എസ് എൻ എൽ എന്നിവയുടെ കേബിളുകൾക്കൊപ്പം കെ എസ് ഇ ബിയുടെ സർവീസ് വയറുകളും വ്യാപകമായി പൊട്ടിയിട്ടുണ്ട്. കേബിൾ നെറ്റ്വർക്ക് ഉടമകൾക്കും ജീവനക്കാർക്കും ഈ ദിവസങ്ങളിൽ ഉറങ്ങാൻ പോലും സമയം കിട്ടാത്ത അവസ്ഥയാണ്. ഒരു ഭാഗത്ത് നിന്ന് റിപ്പയർ ചെയ്ത് കേബിളിന്റെ തകരാർ പരിഹരിച്ചു കഴിയുമ്പോഴേക്കും അടുത്ത സ്ഥലത്ത് കേബിൾ പൊട്ടുന്ന സ്ഥിതിയാണുള്ളത്. റോഡ് നിർമ്മാണത്തിന്റെ പേര് പറഞ്ഞാണ് ഗതാഗത നിയന്ത്രണം നടപ്പിലാക്കിയതെങ്കിലും റോഡ് നിർമ്മാണം എങ്ങും എത്തിയിട്ടുമില്ല. അധികാരികളുടെ ഉദാസീനതയും തലതിരിഞ്ഞ തീരുമാനങ്ങളും കാരണം കേബിൾ ഓപ്പറേറ്റർമാർക്ക് വൻ സാമ്പത്തിക നഷ്ടമാണുണ്ടായിട്ടുള്ളത്. C C T V news, Kecheri.